ഹായ് ഹലോ, നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് പേരയില വെച്ചിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. ഡോക്ടർ വൈശാഖ കടക്കൽ എന്ന് പറയുന്ന ഒരു ഡോക്ടർ അവരുടെ ചാനലിലൂടെ Pimples ഉള്ളവർക്കും അതുപോലെ തന്നെ Pimples വന്നുപോയ പാടുകളൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്തിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് ഈ പേരയില വെച്ചിട്ടുള്ള ഫേസ് പാക്ക്. അപ്പോൾ അതിൽ ഡോക്ടർ പറയുന്നുണ്ട് എത്ര വലിയ Pimples ആണെങ്കിലും എത്ര വലിയ പാടുകളാണെങ്കിലും അതൊക്കെ പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യാനും സ്കിന്നിനെ ഒന്ന് ഗ്ലോയിങ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ് എന്ന്. അപ്പോൾ പാക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു രൂപ പോലും ചിലവില്ല. കാരണം നമ്മൾ അധികാള വീട്ടിലും എന്തായാലും പേരയില ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നും നിങ്ങൾ അധികം മൂത്തതുമല്ല എന്നാൽ അധികം തളിരില അല്ലാത്ത ആ ഒരു മീഡിയത്തിലുള്ള കുറച്ച് ഇല പറിച്ചെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ എട്ട് പേരയില എടുത്തിട്ടുണ്ട്. ഞാൻ ഒറ്റത്തവണ മാത്രം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പാക്ക് ഉണ്ടാക്കുന്നത്. ഇനി നിങ്ങൾക്ക് കുറച്ച് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഡെയിലി ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ ഒരു ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് പേരയില എടുക്കണം കേട്ടോ. ഡെയിലി ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ ടൈമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് പേരയിലൊക്കെ എടുത്ത് നല്ലപോലെ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് നല്ല ക്ലീൻ ചെയ്തൊരു ബൗളിലാക്കിയിട്ട് അടച്ചിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങൾ പാക്ക് ഉണ്ടാക്കുന്ന ടൈം ഈ ഒരു പേസ്റ്റ് അതിൻ്റെ കൂടെ ആഡ് ചെയ്താൽ മാത്രം മതി. ഇതൊരു വൺ വീക്ക് വരെ നിങ്ങൾക്ക് എന്തായാലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇനി എങ്ങനെയാണ് പാക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനാദ്യം തന്നെ നമ്മളൊരു ജാറിലേക്ക് ഈ പേരയിലെല്ലാം തന്നെ ചെറിയ ചെറിയ പീസായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. അതിനുശേഷം ഈ ഒരു പേസ്റ്റിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് തൈരും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. Oily Skin ടൈപ്പേഴ്സ് ആണെങ്കിൽ തൈരിന് പകരം റോസ് വാട്ടർ യൂസ് ചെയ്താൽ മതി. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ ദാ ഇതേപോലെ നല്ല പേസ്റ്റ് ഫോമിൽ നമ്മുടെ പാക്ക് കിട്ടും. ഇനി നമുക്ക് നമ്മുടെ ഫേസിലും അതുപോലെ തന്നെ കഴുത്തിലും ഒക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. ഫേസ് പാക്ക് ഇടുന്നതിന് മുന്നേ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത്. നമ്മൾ ഏത് ഫേസ് പാക്ക് ഇടുന്നതിന് മുന്നേയും പറയാറുണ്ട് ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യണമെന്ന്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ ഫേസിൽ ഓൾറെഡി ഒരുപാട് ഡേർട്സ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ മേലെ നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് ഇട്ടാൽ ഒരു റിസൾട്ടും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്ത് ഫേസിലെ അഴുക്കൊക്കെ ഒന്ന് റിമൂവ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഫേസ് പാക്ക് ഇടാൻ വേണ്ടിയിട്ട്. എന്നാലേ നമ്മൾ ആ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കി യൂസ് ചെയ്യുന്നതിൻ്റെ ആ പ്രോപ്പറായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു പാക്ക് ഇട്ടാലുള്ള ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന മുഖക്കുരു, അതുപോലെ തന്നെ കറുത്ത പാടുകൾ, ചിക്കൻ പോക്സ് വന്നുപോയ പാടുകളുണ്ടെങ്കിൽ അത്, കരിവാളിപ്പ്, കഴുത്തിന് ചുറ്റിനും ഉണ്ടാകുന്ന കറുപ്പ്, അതുപോലെ തന്നെ എല്ലാം പെട്ടെന്ന് തന്നെ മാറ്റാവുന്ന ഒരു ഫേസ് പാക്കാണ്. ആ ഒരു വീഡിയോയിൽ ഡോക്ടർ തന്നെ പറയുന്നുണ്ട്, ഡോക്ടർക്ക് പരിചയമുള്ള കുറേ ആൾക്കാർക്ക് ഈ ഒരു പാക്ക് പറഞ്ഞു കൊടുത്ത് അങ്ങനെ അവർക്ക് റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ആ ഒരു വീഡിയോയുടെ താഴെ ഒരുപാട് പോസിറ്റീവ് കമന്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഒരുപാട് പേരുടെ അനുഭവങ്ങളാണ് അവർ പറയുന്നത്. കാരണം വെച്ചാൽ Pimples വന്ന് പോയ പാടുകൾ എന്ത് ചെയ്തിട്ടും മാറുന്നുണ്ടായിരുന്നില്ല, അങ്ങനെ ഈ ഒരു പാക്ക് ഇട്ടതിന് ശേഷം നല്ല പോലെ മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഇനി വീക്കിലി പേരയിലൊക്കെ പറിച്ച് അരച്ച് വെക്കാൻ ടൈമില്ലാത്തവരാണെങ്കിൽ വേറൊരു ടിപ്പ് കൂടിയുണ്ട്. അതിന് നിങ്ങൾ കുറച്ചധികം പേരയില പറിച്ചെടുക്കുക. അതിനുശേഷം ഒരു രണ്ട് ദിവസം വെയിലത്ത് നല്ലപോലെ വെച്ച് ഉണക്കിയെടുക്കുക. എന്നിട്ട് നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം ഒരു ബോട്ടിലാക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ആ ഒരു പേരയിലയുടെ പൗഡർ മാത്രം നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ ഇട്ടതിന് ശേഷം ഫാനിൻ്റെ താഴെ ഇരുന്ന് ഒരിക്കലും ഡ്രൈ ആക്കരുത്. അല്ലാതെ തന്നെ നോർമലായിട്ട് ഡ്രൈ ആക്കുക. അതിനുശേഷം ഫേസ് നല്ലപോലെ കഴുകുക. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഈ ഒരു പാക്ക് എല്ലാ Skin ടൈപ്പേഴ്സിനും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മുടെ സ്കിന്ന് നല്ലപോലെ വെളുക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി എത്ര പാടുകൾ ഫേസിലുണ്ടെങ്കിലും എന്തായാലും ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Pimples കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കും അതുപോലെ തന്നെ Pimples വന്നു പോയ പാടുകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ പേരയില അത്രയേറെ നല്ലതാണ് എന്ന് പറയാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ പേരയിലയിൽ ആൻറ്റി ബാക്ടീരിയൽ അതുപോലെ തന്നെ ആൻറ്റി മൈക്രോബിയൽ ബെനിഫിറ്റ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പേരയില നമ്മൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് ഇനി എത്ര Pimples ആണെങ്കിലും അതൊക്കെ പോവാനും Pimples ഉണ്ടാക്കുന്ന ബാക്ടീരിയാസിനെ ഇല്ലാതാക്കാനും അതുപോലെ തന്നെ Pimples വന്നു പോയ പാടുകളൊക്കെ കുറക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതിൽ ആൻറ്റി മൈക്രോബിയൽ അതുപോലെ തന്നെ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉള്ളതുകൊണ്ടാണ് പലരും താരൻ മാറാൻ വേണ്ടിയിട്ട് പേരയില യൂസ് ചെയ്യുന്നത്. മാത്രമല്ല കൊളസ്ട്രോളിനും ഷുഗറിനും ഒക്കെ നല്ലതാണ് കേട്ടോ പേരയില. ഇനി പഴുപ്പോട് കൂടിയുള്ള Pimples ആണെങ്കിലും അതുപോലെ തന്നെ പെയിനൊക്കെയുള്ള Pimples ആണെങ്കിലും ഇനി ഏത് തരം Pimples ആണെങ്കിലും നിങ്ങൾക്ക് പേരയിലയുടെ പേസ്റ്റിൻ്റെ കൂടെ നാരങ്ങയുടെ നീര് കൂടി ചേർത്തിട്ട് ഫേസ് പാക്ക് ആക്കിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പേരയിലയുടെ ബെനിഫിറ്റ്സ് ഒന്നും തീർന്നില്ല കേട്ടോ. നമ്മുടെ സ്കിന്നിനെ ടൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ആൻറ്റി ഏജിങ് സിംറ്റംസ് ആയിട്ടുള്ള ചുളിവുകൾ, റിങ്കിൾസ്, ഫൈൻ ലൈൻസ് ഇതൊക്കെ പെട്ടെന്ന് തന്നെ മാറാനും നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന അലർജിക് പ്രോബ്ലംസ് ഒക്കെ കുറക്കാനും ഒക്കെ നല്ലതാണ്. മാത്രമല്ല ഇതിലെ ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ സ്കിന്നിനെ മോയ്സ്ചർ ചെയ്യാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിനെ യങ് ആക്കും, അതുപോലെ തന്നെ ക്ലിയർ ആക്കും. അപ്പോൾ ഓയിലി അതുപോലെ തന്നെ Acne പ്രോൺ Skin ടൈപ്പേഴ്സ് ആയിട്ടുള്ള ആക്റ്റീവ് Acne ഉള്ളവർ എന്തായാലും ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു മിനിമം വൺ അല്ലെങ്കിൽ ടു വീക്കൊക്കെ യൂസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ Pimples കൊണ്ട് ബുദ്ധിമുട്ടി നിൽക്കുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇതേപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.